നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ കാണിച്ചത്? എടോ, ഓളൊരു കമന്റ് ഇട്ടത് കാണണോ? എടുത്തിട്ട് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ട് അതൊന്ന് നോക്കൂ സാറേ. സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
അപ്പൊ നമ്മുടെ jasna salim ആരാണെന്ന് ഞാൻ പലർക്കും പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ. നമ്മൾ ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ച് ഫേമസ് ആയ പെൺകുട്ടില്ല, ആ മുപ്പത്തി തന്നെ. ഒരു കാലത്ത് പുള്ളിക്കാരി വരച്ച ചിത്രങ്ങളൊക്കെ ഭയങ്കര വൈറലായിരുന്നു അല്ലേ? വൈറലാവാൻ പിന്നെ ഒരു കാരണമുണ്ട്. അന്യമതത്തിൽപ്പെട്ട ഒരാൾ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് വേറെ തന്നെ റീച്ച് ആയിരിക്കുമല്ലോ. എന്തായാലും പെട്ടെന്ന് തന്നെ പുള്ളിക്കാരുടെ ചിത്രങ്ങളൊക്കെ വൈറലായി കേട്ടോ. അങ്ങനെ പുള്ളിക്കാരി മോദിയെ കാണാൻ പോയി, സുരേഷ് ഗോപിയെ കാണാൻ പോയി, അതിന് ചിത്രങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. എന്തായാലും ഇങ്ങനെയൊക്കെ പോകുന്നതിന്റെ അടുക്ക് സൈഡ് കൂടെ അതിൻ്റെതായ വിവാദങ്ങളും പൊങ്ങി വരാൻ തുടങ്ങി കേട്ടോ. സ്വാഭാവികമായിട്ടും ഒരു മതത്തിൽപ്പെട്ട ഒരാൾ അന്യമതത്തിലെ ദൈവങ്ങളെ ചിത്രങ്ങൾ വരയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ഏത് തരത്തിൽ വിവാദം പൊന്തി വരുന്ന ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ആ വിവാദങ്ങളിലൂടെയൊക്കെ കടന്നുപോയി കുറച്ചു കാലം പുള്ളിക്കാരി കത്തി നിന്ന്, പിന്നെ കുറച്ചു കാലത്തേക്ക് പുള്ളിക്കാരെ കുറിച്ചൊന്നും വിവരമില്ല. അങ്ങനെ ഇരിക്കുകയാണ് പെട്ടെന്നൊരു ദിവസം പുള്ളിക്കാരി എന്നെ ഒരാൾ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്നത്. ഡോക്ടർ എന്ന വ്യാജേനെ ഒരാൾ എന്നെ വീട്ടിൽ കയറി പീഡിപ്പിച്ചു എന്നൊക്കെ ആയിരുന്നു പുള്ളിക്കാരി അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഒന്ന് രണ്ട് ദിവസം അതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു സോഷ്യൽ മീഡിയ. പക്ഷെ പുള്ളിക്കാരുടെ വാദങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ പിന്നീട് പുറത്തു വന്ന് തുടങ്ങി എന്നുള്ളതാണ്. എല്ലാം ഒരു തന്ത്രമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും പുള്ളിക്കാരുടെ പീഡന കഥ പിടിക്കപ്പെട്ടു കണ്ടപ്പോൾ പുള്ളിക്കാരി എന്താക്കി, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചു കാലത്തേക്ക് എന്താക്കി സോഷ്യൽ മീഡിയ നിന്ന് മുങ്ങി. പിന്നെ 2-3 ദിവസത്തേക്ക് ഒരു വിവരമില്ല. അപ്പൊ എല്ലാവരും ഒന്ന് പേടിച്ച് ഇനി വല്ല കൊടുങ്കൈ ചെയ്യുമെന്നൊക്കെ വിചാരിച്ച്. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പോയ ആൾ അതേമാതിരി തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. എന്നിട്ട് പുള്ളിക്കാരി ലൈവിൽ വന്ന് പറഞ്ഞെന്താണ്, ഞാൻ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞതായിരുന്നു, പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, എനിക്ക് 2 മക്കളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ വീണ്ടും പുള്ളിക്കാരി തിരിച്ചു വന്നു എന്നുള്ളതാണ്. അപ്പോഴും പുള്ളിക്കാരിക്ക് നല്ല വിമർശനമായിരുന്നു. ഏറ്റവും കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരി വിമർശിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നത് സംഖ്യകളാണെന്നുള്ളതാണ്. ഇങ്ങനെ ഒരാൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത് സംഖ്യകളാണല്ലോ. പക്ഷെ അവര് വരെ വിമർശിക്കണം എന്നുണ്ടെങ്കിൽ ബാക്കി ഞാൻ പിന്നെ പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ. എന്തൊക്കെയാണ് ജസ്ന സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെടുന്നത് തന്റെ കസിൻ ബ്രദറിന്റെ കൂടെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ജസ്നക്ക് ചോദ്യം വരാൻ തുടങ്ങി, ഇത് ആരാണ്, ഭർത്താവാണെന്നുള്ള രീതിയിൽ. അങ്ങനെ സ്വന്തം കസിൻ ബ്രദറെ പരിചയപ്പെടുത്തിക്കൊണ്ട് പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്ത് അവിടെ നിന്നാണ് അടുത്ത പുലിവാല് തുടങ്ങുന്നത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. സോഷ്യൽ മീഡിയ വഴി മുഖാന്തരം നിങ്ങൾക്ക് ആളെ നല്ല പരിചയമുണ്ട്. പക്ഷെ എൻ്റെ ആരാണ് എന്താണ് എന്നുള്ളത് ഞാനായിട്ട് തന്നെ പറഞ്ഞു തരാം. ആളിതാണ്. ആളുടെ പേര് ശരിക്കും പറയാ അരുൺ ബഷീർ എന്നാണ്. എന്താ ഇങ്ങനത്തെ ഒരു പേര് എന്നായിരിക്കില്ലേ? ഇതാണ് സോഷ്യൽ മീഡിയ പറയുന്ന എൻ്റെ ഭർത്താവ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ഇതൊന്നും അല്ല കേട്ടോ. യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ദുബായിലാണ്. ആളുടെ പേര് സലീം എന്നാണ്. ഇപ്പം നാട്ടിലുണ്ടായിരുന്നു. ഇപ്പം പോയിട്ടൊരാഴ്ച കഷ്ടിച്ചായിട്ടേ ഉള്ളൂ.
അപ്പം ഇതെന്ന് പറയുന്നത് എൻ്റെ കസിൻ ബ്രദറാണ്.
അത് ശരി, മുസ്ലിമായ തങ്ങൾക്ക് ഹിന്ദു ആയിട്ടുള്ള കസിൻ ബ്രദറോ എന്നൊരു ഡൗട്ട് ഇത് കാണുന്ന പലർക്കും ഉണ്ടാവും അല്ലേ? സംഭവം മറ്റൊന്നുമല്ല, ഇങ്ങേരുടെ മാതാവ് ഹിന്ദുവും പിതാവ് മുസ്ലിമുമാണ്. പക്ഷെ ഇങ്ങേര് വിശ്വസിക്കുന്ന ഹിന്ദു മതത്തിലാണ്. ജസ്ന എന്ന് പറയുന്നത് പുള്ളിക്കാരന്റെ ഉപ്പാന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഉപ്പ മുസ്ലിം ആണല്ലോ. അപ്പൊ അങ്ങനെയാണ് മുസ്ലിം ആയിട്ടുള്ള ജസ്നക്ക് ഹിന്ദു ആയിട്ടുള്ള കസിൻ ബ്രദർ വരുന്നത്. എന്തായാലും പുള്ളിക്കാരൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് അതിന് താഴെ ഒരു കമന്റ് വന്ന് ആ കമന്റാണ് മറ്റൊരു പ്രശ്നത്തിലേക്ക് വഴിതിരിച്ചു വിട്ടത്. നമുക്ക് എന്തായാലും ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കാം. ഇതുപോലെ ഭർത്താവ് സമ്മതിക്കണം, ഭാര്യയ്ക്ക് കൂട്ടുകിടക്കാൻ അന്യപുരുഷനെ ഏൽപ്പിച്ചിട്ട് പോകുന്നു. ആഹാ, എന്ത് സുഖം! എല്ലാവരുടെയും ഭർത്താക്കന്മാർ ഇതുപോലെ വിശാലഹൃദയരായിരുന്നെങ്കിൽ എന്താലേ. ആ ഭർത്താവിന് കൊടുക്കണം ഓസ്കാർ അവാർഡ്. താത്ത ഒരുമിച്ച താമസമല്ലയോ അല്ലേ? താത്ത ഈ കസിൻ ബ്രദർ ഏത് വകയിലാണെന്ന് പറഞ്ഞില്ലല്ലോ. സ്വന്തം ആങ്ങളമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാര്യത്ത് കൂട്ടുകിടക്കാൻ കസിൻ ബ്രദർ ഈശ്വരത്താത്ത ആണെന്ന് തുറന്ന് സമ്മതിച്ചല്ലോ, അത് മതി. ഇതാണ് കമന്റ്. എന്തായാലും പുള്ളിക്കാരി വീഡിയോ ചെയ്ത് ഇങ്ങനത്തെ 2-3 കമന്റ്സ് ഒക്കെ വന്ന് ഇതെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കസിൻ ബ്രദറിന്റെ കൂടെ guruvayoor അമ്പലം നടയിൽ പോയി. അങ്ങനെ അവിടെ ജസ്ന ചെന്നപ്പോൾ ഈ കമന്റ് ഇട്ട ആളെ കണ്ടുമുട്ടി. പോരോ പുലിവാലി, അമ്പലാണോ അല്ലയോ എന്നൊന്നും നോക്കാതെ തുടങ്ങി അവിടുന്ന് ജസ്നയും കസിൻ ബ്രദറും കൂടി ബഹളം ഉണ്ടാക്കാൻ. അതിന്റെ ദൃശ്യങ്ങളെ വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞ ചാനൽ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ എങ്ങനെയാണോ കാണുന്നത്?
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലത്. നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ടുള്ള സ്വഭാവം കാണിക്കണം, കേട്ടിക്കോ? കേട്ടിക്കോ? എനിക്ക് എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ? നിന്റെ പേര് പറഞ്ഞേ അല്ലേ?
എടോ ഓളൊരു കമന്റ് ഇട്ടത് ഞാൻ
ഏതൊരു പെണ്ണല്ലേ? പെണ്ണായി ജീവിക്കണം. ഫോട്ടോ ഞാൻ ഫോട്ടോ എടുത്തിക്കോ? ഫോട്ടോ എടുത്തില്ലെങ്കിൽ കാണിച്ചോ? ഒരൊറ്റ ഫോട്ടോ.
അടുത്തേക്ക് വന്ന് വെറുതെ ആ ലേഡി പ്രശ്നം ഉണ്ടാക്കണേ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്ത് സാറൊന്ന് നോക്കൂ സാറേ. സാറൊന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യാ സാറേ.
ഏതെങ്കിലും ഫോട്ടോ ഇന്നലെ എടുത്ത ഫോട്ടോ
സാറൊന്ന് നോക്കൂ അത് സാർ, ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യൂ.
നിങ്ങളെ ഫോണേക്ക് ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുത്തിങ്ങനെ ഞാൻ പറയുന്നു.
ഓനെ വെച്ചിട്ട് മര്യാദ
ഈ പറഞ്ഞ പറഞ്ഞു കേട്ടിക്കോ? പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്. അപ്പൊ പറഞ്ഞു പറഞ്ഞു പറ്റുമെങ്കിൽ കേസ് കൊടുക്ക്.
ഓക്കെ, അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ ആ കമന്റ് ഇട്ടതിന് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. ആ കമന്റ് ഇട്ട സ്ത്രീക്ക് രണ്ടെണ്ണം കിട്ടേണ്ടത് തന്നെയാണ്. കാരണം അമ്മാതിരി സദാചാര ഗുണ്ടായിസാണ് ഛർദ്ദിച്ച് വെച്ചേക്കുന്നത്. ഒരു പെണ്ണൊരു കസിൻ ബ്രദറുടെ കൂടെ നടന്നു കഴിഞ്ഞാണെങ്കിൽ പുള്ളിക്കാരി ചിന്തിക്കുന്ന വേറെ തരത്തിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷെ എന്ന് കരുതി ഇവിടെ ജസ്ന സലീമും കസിൻ ബ്രദറും ചെയ്തതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ല. കാരണം ഇവർ ബഹളം ഉണ്ടാക്കി അവിടുന്നാണ് guruvayoor അമ്പലം നടയുന്നതാണ്. ഈ അമ്പലം പള്ളി എന്നൊക്കെ പറയുന്നത് ഒരു വിഭാഗം ആളുകളുടെ ആരാധനാലയമാണ്. അവിടെ ചെന്ന് കാണിച്ചിട്ട് കച്ചറ ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. നാളെ ഒരു ഹിന്ദു കുട്ടി മുസ്ലിം പള്ളിയിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ ഒന്ന് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? എന്റെ വീഡിയോ കാണുന്ന ഏത് മുസ്ലിങ്ങൾക്ക് സഹിക്കുമോ? അതേപോലൊക്കെ തന്നെയാണ് ഇതും. ഒരിക്കലും ഒരു ആരാധന സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ട് ഇമാതിരി പരിപാടി കാണിക്കുന്നതിനോടൊന്നും എനിക്കൊട്ടും യോജിപ്പില്ല. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാർ ഭയങ്കര സന്തോഷത്തോടുകൂടി ഒരു വീഡിയോ കൂടി ചെയ്ത് കേട്ടോ. നമുക്കെന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാനിതേ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഫോട്ടോ സമർപ്പിക്കാൻ guruvayoor വന്നതാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ണന് ഭയങ്കര പവറാണെന്ന്. ആ ഒരു പവർ എനിക്ക് ഇന്ന് ഇവിടെ കാണാൻ പറ്റി. എന്താണെന്നറിയോ, ഞാൻ എന്റെ കസിൻ ബ്രദറിന്റെ കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. അതിന്റെ താഴെ ഒരു ലേഡി വന്ന് ഒരു കമന്റ് ഇട്ടു. കമന്റ് ഞാൻ ദേ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നുണ്ട്, ലേഡിയുടെ ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ലേഡീനെ കണ്ണന്റെ തിരുനടയിൽ വെച്ചിട്ട് തന്നെ കണ്ണൻ എനിക്ക് കാണിച്ചു തന്നു. അതെന്നെ കസിൻ ബ്രദർ കണ്ടു. അവൻ പറഞ്ഞത് ഒരൊറ്റ കാര്യമുള്ളൂ, നിന്റെ ആങ്ങള നിനക്ക് അങ്ങനെ ചെയ്തു തരുന്നുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാരും അങ്ങനെയാണ് എന്ന് കരുതരുത് സഹോദരി എന്ന് പറയാനുള്ള ഒരു അവസരം കണ്ണൻ നമുക്ക് ഉണ്ടാക്കി തന്നു. ഈ കണ്ണൻ എന്ന് പറയുന്നത് വല്ലാത്തൊരു പവർ തന്നെയാണല്ലേ.
അതെ അതെ, വല്ലാത്തൊരു പവർ തന്നെയാണ്. ഉള്ള ക്ഷേത്രത്തിൽ പോയി ഒച്ചയും ബഹളം ഉണ്ടായി കഴിഞ്ഞിട്ട് ഓള് വന്ന് പ്രസംഗിക്കുകയാണ്. ഓ, എന്താ സന്തോഷം നോക്കി മുഖത്തുങ്ങള്. അതൊരു ക്ഷേത്രാങ്കണമാണ്, പലർക്കും അതൊരു പുണ്യസ്ഥലമാണ്. അവിടെ എത്താൻ ആ മതത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഉണ്ടാകും അല്ലേ? അവിടെ നിന്ന് എത്താൻ കൊതിക്കുന്ന ആ മതത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഉണ്ടാകും അല്ലേ? താങ്കൾക്ക് ഈ പകരം ചോദിക്കാനും പ്രതികാരം ചെയ്യാനൊന്നും വേറൊരു സ്ഥലം കണ്ടില്ലേ? താങ്കൾ അവരെ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങണവരൊന്ന് വെയിറ്റ് ചെയ്യണമായിരുന്നു. പുറത്തിറങ്ങിയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്തുകൂടായിരുന്നു? നിങ്ങൾക്ക് നിങ്ങളുടെ കസിൻ ബ്രദർ അടിച്ച ഡയലോഗ് ഭയങ്കര മാസായിരിക്കും. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ക്ഷേത്രമുറ്റത്ത് നിന്ന് ഒരാൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്ന കാണുന്നത്. ജസ്നക്ക് വേണമെങ്കിൽ ചിത്രം വരയ്ക്കാം, പകരം ചോദിക്കാം, ചിത്രങ്ങൾ വിൽക്കാം, വേണമെങ്കിൽ വഴക്കടിക്കാം, അതൊക്കെ ക്ഷേത്രത്തിന് പുറത്ത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ല ജസ്ന ഗുരുവായൂരമ്പലം നട ഉപയോഗിക്കേണ്ടത്. എന്തായാലും ഒരു തരത്തിൽ അംഗീകരിക്കാവുന്ന കാര്യമല്ല ജസ്ന ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഇത് ക്ഷേത്രത്തിന് പുറത്തുനിന്നായിരുന്നു ചെയ്തതെങ്കിൽ വലിയ മാസമായി മാറിയേനെ. എന്ത് പറയാനല്ലേ, ഇവരോട് എത്ര പറഞ്ഞാലും ഇവർ തന്നെ തുറന്നുകൊണ്ടേയിരിക്കും. എന്തായാലും ഈ വീഡിയോ കാരണം ജസ്നക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് കേട്ടോ വന്നത്. അങ്ങനെ വിമർശനങ്ങൾ വല്ലാണ്ടായപ്പോ പതിവ് പോലെ തന്നെ ജസ്ന കരഞ്ഞുകൊണ്ട് ലൈവ് വന്നു. അത് പിന്നെ എപ്പോഴും ഉള്ളതാണല്ലോ ജസ്നക്ക്, ആരെങ്കിലും ഒന്ന് വിമർശിച്ച് അപ്പം കരഞ്ഞുകൊണ്ട് ലൈവ് വരും. എന്തായാലും നമുക്ക് ആ ലൈവ് ഒന്ന് കണ്ടോക്കാം.
ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാൽ മുഴുവനവും ജസ്ന കലാപം തീർക്കുന്നു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്ത് കലാപമാണ് എവിടെയാണ് തീർക്കാൻ ശ്രമിച്ചത്? ഞാൻ ചെയ്ത തെറ്റെന്താണ്? എൻ്റെ പുറകിൽ ആരാണുള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞു തരൂ. ഞാനും രണ്ട് മക്കളുമാണ് എൻ്റെ ലോകം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വേറൊരാൾ സഹായത്തിനില്ല. പിന്നെ എൻ്റെ പുറകിൽ ആരുണ്ട് എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. ഞാൻ എന്ത് കലാപമാണ് ഇവിടെ തീർത്തത്? അതോടെ ഒന്ന് നിങ്ങൾ പറഞ്ഞു തരി. ഞാൻ guruvayoor അമ്പലത്തിൽ പോകുന്നതാണ് ഇത്ര വലിയ തെറ്റ്? അനേകം കോടി ഭക്തർ അവിടെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്. അവരൊക്കെ റീലിടുന്നുണ്ട്, ഞാനും റീലിടുന്നുണ്ട്. പക്ഷെ ജസ്നയുടേത് മാത്രം
ആ കുറ്റം മറ്റൊന്നല്ല, അവരിടുന്ന റീൽ എന്ന് പറഞ്ഞാൽ നല്ല റീലാണ്. ഗുരുവായൂരത്തിന് മുന്നിലുള്ള രണ്ട് നടത്തും പിന്നെ താലി കെട്ടുന്നു അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് മറ്റുള്ളവരിടുന്നത്. പക്ഷേ ജസ്ന ഇട്ട വീഡിയോ എന്താണ്? guruvayoor അമ്പലം നടയിൽ പോയി ബഹളം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അങ്ങനത്തെ വീഡിയോ ജസ്ന എന്നല്ല, ആരിട്ട് കഴിഞ്ഞാലും നല്ല വിമർശനം കിട്ടും. ഇങ്ങനെ ബഹളം ഉണ്ടാക്കി കച്ചറ ഉണ്ടാക്കുന്നത് റെസ്ലിംഗ് ക്യാമ്പ് ഒന്നല്ല, ക്ഷേത്രമാണ്. ആ ബോധം ജസ്നക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ ജസ്ന അവിടെ റീൽ ഇട്ടല്ല പ്രശ്നം, ജസ്ന ഏത് തരത്തിലുള്ള റീലാണ് ഇട്ടത് എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
കുറ്റായി വന്നു. എന്ത്? ഞാൻ കണ്ണനെ വരുമാന മാർഗമാണ് എന്ന് പറയുന്നു എന്നുള്ളത്. ഞാൻ അതിൽ എന്ത് കുറ്റാണ് നിങ്ങൾ കാണുന്നത്? അതിലെന്ത് തെറ്റാണുള്ളത്?
എൻ്റെ ഉപജീവന മാർഗം, എൻ്റെ അന്നം എൻ്റെ കണ്ണനായി മാറിയപ്പോൾ കണ്ണനാണ് എൻ്റെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? അല്ല, ഞാൻ കണ്ണന്റെ ചെലവിലല്ല ജീവിക്കുന്നതെങ്കിൽ ഓക്കെ, ഞാൻ കണ്ണന്റെ ചെലവിലാണ് ജീവിക്കുന്നത്. അപ്പൊ കണ്ണൻ എൻ്റെ ഉപജീവന മാർഗമാണെന്ന് പറയുന്നത് വലിയ തെറ്റായിട്ട് കണ്ടു. എല്ലാരും പറഞ്ഞു എനിക്ക് ബിസിനസ് മാത്രമാണെന്ന്. ബിസിനസ് മാത്രമാണെങ്കിൽ സമൂഹത്തിനെയും വീടിനെയും ഈ പറഞ്ഞ നിങ്ങളെ ഓരോരുത്തരുടെയും തെറി കേട്ടിട്ട് ഞാൻ ഈ കണ്ണനെ കൊണ്ടിട്ട് നടക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ?
ആവശ്യമുണ്ട്. അങ്ങനെ കൊണ്ട് നടന്നാലേ നല്ല ബിസിനസ് നടക്കത്തുള്ളൂ. കാരണം ഇടയ്ക്കിടയ്ക്ക് രണ്ട് വിവാദം ഉണ്ടാക്കി ആൾക്കാർ തെറി പറയുമ്പോൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ ഭയങ്കര ഇമോഷണൽ ആൾക്കാരെ കയ്യിലെടുക്കാൻ പറ്റുമല്ലോ. അപ്പൊ ജസ്റ്റിന്റെ വീഡിയോ കാണുന്നവരിലും പലരും എന്താ വിചാരിക്കുക, ഓ പാവം കുട്ടി, എല്ലാവരും കൂടി ചേർന്ന് ഒറ്റപ്പെടുത്തുന്ന കണ്ടില്ലേ, ഒരു ചിത്രം മേടിച്ചാളാന്ന്. അങ്ങനെ ജസ്നയ്ക്ക് ബിസിനസ് കൂടും, വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ പാലപ്പം പോലെ വിറ്റ് കഴിഞ്ഞ് പോവുകയും ചെയ്യും. ഒക്കെ ഒരു ബിസിനസ് അല്ലേ നമ്മുടെ ജസ്ന താത്താന്റെ. നിങ്ങളിവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ജസ്നയുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ജസ്നനെ ആരെന്തൊരു വിഷയത്തിൽ വിമർശിച്ചാലും ജസ്ന പായി ചാരുന്ന എങ്ങോട്ടാണ്? കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് കൊണ്ട് എല്ലാവരും എന്നെ വിമർശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലേ? ഇപ്പൊ മുമ്പ് ഒരു പീഡനാരോപണം ജസ്ന ഉന്നയിച്ചപ്പോ അത് ഫേക്ക് ആണെന്ന് പബ്ലിക്കിന് ബോധ്യപ്പെട്ടപ്പോ എല്ലാവരും കൂടി ജസ്നെ വിമർശിച്ചപ്പോ ജസ്ന ചെയ്തെന്താണ്? ഇതേ പരിപാടി തന്നെയാണ്. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിന് എല്ലാവരും കൂടി എന്നെ വിമർശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കരിഞ്ഞ ലൈവ് ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം നോക്കി, ഇപ്പൊ ഇവിടെ പ്രശ്നം ഉണ്ടായത് കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിനാണോ? ഒരിക്കലല്ല. guruvayoor അമ്പലം നടയിൽ പോയി ബഹളം ഉണ്ടാക്കിയാലാണ് ഇപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്, ആളുകളുടെ വിമർശനം ഏൽക്കേണ്ടി വന്നത്. പക്ഷെ പുള്ളിക്കാരി പറഞ്ഞു വരുമ്പോൾ അതെന്താക്കി, കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതിന് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തിയതാണെന്നുള്ള ആക്കി മാറ്റി എന്നുള്ളതാണ്. ഇതിപ്പോ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവസാനം ഇതിലേക്കാണ് കൊണ്ടു ചെന്നെത്തിക്കുന്നത്. എന്തിനാണത്? ആളുകളുടെ സെന്റിമെന്റ്സ് പിടിച്ചു പറ്റി കച്ചവടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ. പിന്നെ ജസ്റ്റിനോട് എനിക്ക് പറയാനുള്ളത്, കൃഷ്ണനോട് ഇത്ര സ്നേഹവും ആരാധനയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോ, കൃഷ്ണന്റെ മതത്തിലേക്ക് അങ്ങ് മതം മാറിക്കോ. അപ്പൊ ഈ പറഞ്ഞ ആളുകളുടെ കുത്തുവാക്കുകളും ഒന്നും കേൾക്കേണ്ടി വരില്ലല്ലോ. ഇഷ്ടംപോലെ കൃഷ്ണന്റെ ചിത്രങ്ങളും വരയ്ക്കാം, അത് വിൽക്കുകയും ചെയ്യാം. ജസ്റ്റിന് എന്ത് ചെയ്താലും ആരൊന്നും ചോദിക്കാനും വരില്ല. പക്ഷെ അതിന് ജസ്റ്റിൻ താത്തനെ കിട്ടൂല. അപ്പൊ ഈ കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്ന മുസ്ലിം കുട്ടി എന്നുള്ള ടാഗ് പോയി കിട്ടുമല്ലോ. അങ്ങനെ പോയി കഴിഞ്ഞാണെങ്കിൽ ബിസിനസ് വേണ്ട പോലെ നടക്കൂലല്ലോ. അപ്പൊ പിന്നെ എങ്ങനെ തന്നെ നിൽക്കുന്നതാണല്ലേ നല്ലത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരിഞ്ഞ് വീഡിയോ ചെയ്താൽ മതി. കൃഷ്ണനെ പേരും പറഞ്ഞ് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നേ, കൃഷ്ണനെ ആരാധിച്ചതിന് എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ പിന്നെ കുറെ ഹിന്ദുക്കളുടെ സഹതാപം പിടിച്ചു പറ്റുകയും ചെയ്യാം, അതുവഴി ബിസിനസ് ഉണ്ടാക്കുകയും ചെയ്യാം. എനിക്ക് ജസ്റ്റിനോട് ഒന്നേ പറയാനുള്ളൂ, ജസ്റ്റിന് ആരുടെ ചിത്രമാണെങ്കിലും വരച്ചോ, ആരുടെ ചിത്രമാണെങ്കിലും വിറ്റോ, പക്ഷെ ഒരു മതവിഭാഗത്തെ മണ്ടന്മാരാക്കിക്കൊണ്ടാവരുതെന്ന് മാത്രം അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.